ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ക്യാരംസ് കളിക്കാൻ ക്യാരംസ് ബോർഡ് നടുവിൽ വെച്ചതാണ് എനിക്ക് ഓർമ്മയുള്ളൂ. എൻ്റെ ഫ്രണ്ട് വന്നിട്ടില്ലേ, ഞാൻ അടിക്കുന്ന കോയിൻസ് ആ ഹോൾക്ക് പോണതാണ് അവന് നോക്കണത്. പിന്നെ അവൻ വിചാരിച്ചു ഇത് എവിടേക്ക് ഇങ്ങനെ പോണെന്ന് പറഞ്ഞിട്ട് പിന്നെ അവൻ കണ്ടത് ആ ഹോളിനുള്ളിലേക്കാണ് പോണത് എന്ന്. അപ്പം ഞാൻ അടിക്കുന്ന അനുസരിച്ചിട്ട് അവൻ എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലേക്ക് കൈയിട്ടിട്ട് ആ കോയിൻസ് എങ്ങനെ ഇനി പുറത്തേക്ക് എടുക്കാന്നാണ് അവൻ്റെ ആലോചന. എനിക്കല്ല ടെൻഷൻ, അവനക്കാണ് ടെൻഷൻ. അവൻ എന്ത് ചെയ്യുക, ആ ഹോളിൽ നിന്ന് മെല്ലെ പുറത്തെടുക്കാൻ നോക്കുക. എനിക്കാണ് എന്നെ കളിക്കാനും സമ്മതിക്കണില്ല. അവനിക്ക് നല്ല വാശിയുണ്ട്, അവിടുന്ന് ഞാൻ അനങ്ങൂല, ആ കോയിൻ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടേ ഞാൻ ഇണങ്ങുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൻ ഇങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആ സമയത്തായിരുന്നു അവനിക്ക് മനസ്സിലായത് ഇതെന്ത് തിന്നണ സാധനമാണോ എന്ന്. തിന്നു നോക്കിയപ്പോഴായിരുന്നു മനസ്സിലായത് പൗഡർ മൂക്കിക്കൂടെ കയറി. മൂക്കിക്കൂടെ കയറിയപ്പോൾ എന്നെ ഒരു നോട്ടം നോക്കി അവന്. ഇത് പൗഡറായിരുന്നോ, ഇത് തിന്നണ ഒരു സാധനമായിരുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൻ എന്നെ ഒരു നോട്ടം നോക്കി. ഇന്നത്തെ കാരംസ് പൊളി സൂപ്പറായിരുന്നു. എൻ്റെ ഇങ്ങനത്തെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ കളിച്ചത്.